ടോളിവുഡിലെ ഏറ്റവും വിവാദ നടന്മാരിൽ ഒരാളാണ് നന്ദമൂരി ബാലകൃഷ്ണ. എന്നാൽ അതേസമയം ഏറ്റവും ജനപ്രിയനായ താരം കൂടിയാണ് അദ്ദേഹം. താരത്തിന്റെ സൂപ്പർ ഹിറ്റ് ചിത്രം അഖണ്ഡയുടെ രണ്ടാം ഭാഗത്തിന്റെ ഷൂട്ടിംഗ് തുടങ്ങാനിരിക്കുകയാണ്. ഇതിനിടെ ബാലയ്യ ഈ ചിത്രത്തിന് ഈടാക്കുന്ന പ്രതിഫലം സംബന്ധിച്ച ചില റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. നന്ദമൂരി ബാലകൃഷ്ണയുടെ നൂറ്റി പത്താം ചിത്രം കൂടിയാണിത്. റിപ്പോർട്ടുകൾ പ്രകാരം ബോയവതി ശ്രീനു സംവിധാനം ചെയ്യുന്ന ഈ ചിത്രത്തിന്റെ ബജറ്റ് നൂറ്റി അൻപത് കോടിയായിരിക്കും. ഇതിൽ ഇരുപത് ശതമാനവും ബാലയ്യയുടെ പ്രതിഫലമാണ് എന്നാണ് വിവരം. അതായത് ഏകദേശം മുപ്പത് കോടി രൂപയോളമാണ് ഈ സിനിമയിൽ അഭിനയിക്കുന്നതിന് ബാലയ്യ ഈടാക്കുക. താരത്തിന്റെ കരിയറിലെ ഏറ്റവും ഉയർന്ന പ്രതിഫലമാണിതെന്നാണ് വിവരം. തന്റെ മുൻ ചിത്രത്തെക്കാൾ അറുപത്തിയാറ് ശതമാനം കൂടുതലാണ് ഇപ്പോഴത്തെ പ്രതിഫലം. ബാലകൃഷ്ണയുടെ ഡിമാൻഡ് നിർമ്മാതാക്കൾ എതിർപ്പുകളൊന്നും കൂടാതെ അംഗീകരിക്കുകയായിരുന്നു. ഭഗവന്ത് കേസരി എന്ന ചിത്രത്തിന് താരം പതിനെട്ട് കോടിയും N V K one nought nine എന്ന ചിത്രത്തിന് ഇരുപത് കോടിയുമാണ് താരം ഈടാക്കിയിരിക്കുന്നത്. അഖണ്ഡ ടൂവിലെ പ്രതിഫലം മുപ്പത് കോടിയാക്കി ഉയർത്തിയതോടെ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന ആദ്യ പത്ത് തെലുങ്ക് അഭിനേതാക്കളുടെ പട്ടികയിലും ബാലയ്യ പ്രവേശിച്ചിരിക്കുകയാണ്. ഇരുപത്തി അഞ്ച് കോടി രൂപ ഒരു സിനിമയ്ക്ക് ഈടാക്കിയിരുന്ന നാനിയാണ് ബാലകൃഷ്ണ മറികടന്നത്. ഇരുപത്തിയേഴ് മുതൽ നാൽപ്പത്തി അഞ്ച് കോടി രൂപ പ്രതിഫലമുള്ള വിജയ് ദേവരകൊണ്ടയ്ക്ക് താഴെയാണ് ബാലയ്യ. പട്ടികയിൽ പ്രഭാസാണ് ഒന്നാം സ്ഥാനത്തുള്ളത്. Allu Arjun, junior N T R, Ram Charan, Mahesh Babu, Chiranjeevi, Pawan Kalyan എന്നിവരാണ് പട്ടികയിൽ മുൻനിരക്കാർ. അതേസമയം അഖണ്ഡ വണ്ണിന് ശേഷമാണ് ബാലകൃഷ്ണ അദ്ദേഹത്തിന്റെ പ്രതിഫലം കൂട്ടിയത്. പത്ത് കോടി രൂപയായിരുന്നു ബാലകൃഷ്ണയുടെ പ്രതിഫലം. എന്നാൽ അഖണ്ഡ എന്ന ചിത്രത്തിന്റെ വിജയത്തിന് ശേഷം അത് ഇരട്ടിയാക്കുകയായിരുന്നു. നിലവിൽ ബോബി സംവിധാനം ചെയ്യുന്ന N V K one nought nine എന്ന ചിത്രത്തിന്റെ ഷൂട്ടിങ്ങിലാണ് അദ്ദേഹം. ഇടവേളകളില്ലാതെ സിനിമ ചെയ്യുന്ന താരങ്ങളിൽ ഒരാളാണ് നന്ദമുരി ബാലകൃഷ്ണ. അദ്ദേഹത്തിന്റെ അവസാന മൂന്ന് ചിത്രങ്ങളും വമ്പൻ ഹിറ്റുകളുമായിരുന്നു. വമ്പൻ ബ്ലോക്ക് ബസ്റ്ററായ അഖണ്ഡ എന്ന ഹിറ്റ് ചിത്രത്തിന്റെ തുടർച്ചയാണ് അഖണ്ഡ ടു. തുടർച്ചയായ ഫ്ലോപ്പുകൾക്ക് ശേഷം ബാലയ്യയെ തെലുങ്ക് സിനിമയിലേക്ക് തിരികെ കൊണ്ടുവന്നത് അഖണ്ഡയായിരുന്നു. ബോയപതിയുമായി ബാലയ്യ ഒന്നിച്ചപ്പോഴെല്ലാം വമ്പൻ ഹിറ്റുകൾ മാത്രമേ പിറന്നിട്ടുള്ളൂ. അതിനാൽ ഈ ചിത്രത്തെയും ആരാധകരും പ്രതീക്ഷയോടെയാണ് കാണുന്നത്. അതേസമയം എൻ ടി രാമറാവുവിന്റെ മകൻ എന്ന നിലയിൽ കരിയർ തുടങ്ങിയ നന്ദമൂരി ബാലകൃഷ്ണ ബാലയ്യ എന്നാണ് പൊതുവെ അറിയപ്പെടുന്നത്. കരിയറിൽ തുടർച്ചയായി ഹിറ്റുകൾ സമ്മാനിക്കുന്ന ബാലയ്യ ഇക്കഴിഞ്ഞ ആന്ധ്രാപ്രദേശ് തെരഞ്ഞെടുപ്പിലും മത്സരിച്ചിരുന്നു. ബാലയ്യ, എൻ ബി കെ എന്നിങ്ങനെയുള്ള വിളിപ്പേരുകളിൽ അറിയപ്പെടുന്ന നടനാണ് നന്ദമൂരി ബാലകൃഷ്ണ. ബാലതാരമായി സിനിമയിലേക്ക് എത്തിയ താരം ഇപ്പോൾ തെലുങ്കിലെ സൂപ്പർ സ്റ്റാറുകളിൽ ഒരാളാണ്. പലതരത്തിലുള്ള നൂറോളം സിനിമകളിൽ അഭിനയിച്ചിട്ടുള്ള താരം ശരിക്കും വിവാദ നായകനായിട്ടാണ് അറിയപ്പെടുന്നത്. അദ്ദേഹത്തിന്റെ സിനിമകളിലെ ചില സീനുകൾ ട്രോളർമാർ ഏറ്റെടുക്കുന്നത് പതിവാണ്. അതുപോലെ വിവാദമുണ്ടാക്കുന്ന പ്രസ്താവനകളും പ്രവൃത്തികളും ബാലയെ വാർത്തകളിൽ നിറയ്ക്കുന്നുണ്ട്. പൊതുവിടങ്ങളിലെ വിവാദ പെരുമാറ്റത്തിന്റെ പേരിലും അദ്ദേഹം വാർത്തകളിൽ ഇടം നേടാറുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.